കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും കൃഷിയിടങ്ങളിൽ വെള്ളം കയറി മരച്ചീനിയും പച്ചക്കറികളും നശിച്ചത് കർഷകർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്. വെള്ളം കയറിയ തോട്ടങ്ങളിലെ കപ്പ പറിച്ചെടുത്ത് വിൽക്കുകയാണ് കർഷകർ. വിപണിയിൽ മുപ്പത് രൂപ വിലയുള്ള കപ്പയ്ക്ക് കർഷകർക്ക് ലഭിക്കുന്നത് പതിനഞ്ച് രൂപ മാത്രമാണ്.
കനത്ത മഴ കർഷകർക്ക് വലിയ നഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. പച്ചക്കറി കർഷകരും മരച്ചീനി കർഷകരുമെല്ലാം ദുരിതമനുഭവിക്കുകയാണ്. വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിലുള്ള പച്ചക്കറികളാണ് മഴയിൽ നാശത്തിലേക്ക് നീങ്ങിയത്. പയറും പാവലും പടവലവും അടക്കമുള്ള പച്ചക്കറികളെല്ലാം തുടർച്ചയായി പെയ്യുന്ന മഴയിൽ നശിച്ചിരിക്കുകയാണ്. വിളവെടുക്കാറാകുന്നതിന് മുൻപേ കപ്പ കൃഷിയും വെള്ളത്തിലായി. കാറ്റിൽ മറിഞ്ഞു വീണും കിഴങ്ങുകളിൽ വെള്ളം കയറിയും മരച്ചീനി ഉപയോഗയോഗ്യമല്ലാതായി. വെള്ളമിറങ്ങിയപ്പോൾ തന്നെ കപ്പ പറിച്ചു മാറ്റുന്ന തിരക്കിലാണ് കർഷകർ. ഒരു മാസം കഴിഞ്ഞ് വിളവെടുക്കേണ്ട കപ്പയാണ് ഇപ്പോൾ പറിച്ചെടുക്കുന്നത്. ഏറെ കഷ്ടപ്പെട്ട് വേനലിൽ നനച്ച് വളമിട്ട് വളർത്തിയ കപ്പയാണ് ഒറ്റമഴയിൽ നശിക്കുന്നതെന്ന് കർഷകരായ തങ്കപ്പനും സാബുവും പറഞ്ഞു.
ഇത് കഴിഞ്ഞ വെള്ളത്തിന് കണ്ടമാനം വെള്ളം കയറി ഒഴുകിപ്പോയതാണ്. കാരണം നിന്നാൽ മുഴുവൻ ചീഞ്ഞ് പോവുക. അത് കാരണം ഇത് പറിച്ച് കൊടുക്കുക, കന്നുകാലിക്ക് കൊടുക്കാനൊക്കെ ആയിട്ട് കഴിയുകയില്ല.
കഴിഞ്ഞ ഇപ്പം ഈ കഴിഞ്ഞ ദിവസത്തെ മഴയ്ക്കൊക്കെ ആ വെള്ളം വെള്ളം കണ്ടമാനം കയറി ഇതിപ്പോൾ ചീച്ചിലായി, വിളവായില്ല, പറിക്കാൻ മാത്രമുള്ള വിളവായില്ല. പിന്നെ ഇപ്പം നമ്മളത് നിന്നാൽ ചീഞ്ഞ് പോവുക. ചീഞ്ഞ് പോയിട്ട് ഒരുമാതിരി കൊള്ളാമെന്നൊക്കെ എടുത്ത് ബാക്കി ചെറുതുകൾ എല്ലാം നമ്മൾ കഴുകി പശുവിനൊക്കെ കൊടുക്കും. കുറേ ഒട്ടുമുക്കാലും തന്നെ ചീഞ്ഞ് പോയി. അങ്ങനെയൊക്കെ ഉള്ള ഇതിലാണ് ഇപ്രാവശ്യത്തെ കൃഷി. നമ്മളിപ്പോൾ കടയിൽ നിന്ന് ഒരു കിലോ കപ്പ വാങ്ങിക്കുകയാണെങ്കിൽ ഇപ്പം മുപ്പത് രൂപയാണ്. നമുക്ക് കിട്ടുന്ന പതിനാല് രൂപ പതിനഞ്ച് രൂപയേ നമുക്ക് തോട്ടത്തിൽ കിട്ടുള്ളൂ. ആ അത്രയൊക്കെ ഉള്ളൂ വില. ഇത് നല്ല ഇപ്പം ഈ വളത്തിനുമെല്ലാം വില കൂടിയതുകൊണ്ട് നല്ല മുടക്കാകുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കൃഷിക്കാരനൊന്നും ഇല്ലാത്തൊരവസ്ഥയിലോട്ടാണ്. ഇങ്ങനെ ഇങ്ങനെ വെള്ളം കൂടെ കയറി കഴിയുമ്പം കേടും കൂടെ ആകുമ്പം ഒന്നുമില്ലാത്തൊരവസ്ഥയിലോട്ട് വരിക.
കുറേയൊക്കെ കടകളിൽ കൊടുക്കുകയും ശേഷിക്കുന്നവ പശുവിന് തീറ്റയായും മാറും. ഒരു കിലോ കപ്പയ്ക്ക് മുപ്പത് രൂപ വിപണിയിൽ വിലയുള്ളപ്പോൾ കർഷകർക്ക് പതിനഞ്ച് രൂപ മാത്രമാണ് ലഭിക്കുന്നത്. കൃഷിയിടത്തിൽ അധ്വാനിച്ച് വിളവെടുക്കുന്നവർക്ക് വിപണി വിലയിൽ പകുതി മാത്രമാണ് ലഭിക്കുന്നത്. അധ്വാനവും കാലാവസ്ഥയുടെ ദുരിതങ്ങളും എലിശല്യവുമെല്ലാം സഹിച്ച് മണ്ണിൽ പണിയെടുക്കുന്ന കർഷകന് ന്യായവില ലഭിക്കാത്തതിനൊപ്പം പ്രകൃതിക്ഷോഭത്തിന്റെ ദുരിതവും സഹിക്കേണ്ടി വരികയാണ്. തങ്ങളുടെ പ്രശ്നങ്ങൾ കാണാൻ ആളില്ല എന്നതാണ് കർഷകരുടെ പ്രധാന പരാതി. Starvision news, Pala.